സുവർണ കഥകളിലേക്ക് സ്വാഗതം. എഴുപത്തിയഞ്ചാം വയസ്സിൽ വൃദ്ധ കാമുകിയുടെ കൈകൾ തലോടി വിരലിൽ ഒരു പൊന്മോതിരം അണിയിക്കാമെങ്കിൽ ആരോഗ്യമുള്ള അമ്പതുകാരന് അതിലുമൊക്കെ എത്രയോ മെച്ചപ്പെട്ടൊരു പ്രണയത്തിന് അർഹതയുണ്ട്. വാർദ്ധക്യകാലത്തെ പ്രണയം പറയുന്ന കാരൂർ നീലകണ്ഠപിള്ളയുടെ മോതിരം എന്ന കഥ വായിച്ച ബാബു ആലോചിച്ചു. അങ്ങനെ ആലോചിക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. അയാളുടെ ജീവിതത്തെ തിരുത്തി എഴുതാനുള്ള സാധ്യതകളുമായി മുപ്പത്തിരണ്ട് വയസ്സുള്ള സുന്ദരിയായ ബേബി, പേര് യഥാർത്ഥമല്ല, വാതിൽക്കൽ വന്നു നിൽക്കുന്നുണ്ട്. ബാബു എന്നു വിളിപ്പേരുള്ള അയാൾ ബേബിയിൽ നിന്ന് ആരാധനയും പ്രണയവും ആഗ്രഹിക്കുന്നുണ്ട്. ചലച്ചിത്ര നിർമ്മാതാവായ ഒരു ചങ്ങാതിയെ കാണാൻ പോയപ്പോഴാണ് അയാൾ അവളെ പരിചയപ്പെട്ടത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റായ ബേബി എല്ലാ അർത്ഥത്തിലും ചങ്ങാതിയെ സന്തോഷിപ്പിക്കാൻ എത്തിയതാണവിടെ. നിർമ്മാതാവിൻ്റെ സ്നേഹിതനായതിനാൽ ബാബുവിനോടും അവൾ ഭയഭക്തിയോടെ തന്നെ പെരുമാറി. വേണമെങ്കിൽ അവളോടൊപ്പം ഫ്ളാറ്റിൽ അടഞ്ഞ മുറിയിൽ കുറച്ചുനേരം ചെലവഴിക്കാമെന്ന ചങ്ങാതിയുടെ നിർദ്ദേശം ബാബുവിന് തീരെ രസിച്ചില്ല. കാരണം ശാരീരികമായ അടുപ്പങ്ങളിൽ സ്നേഹം ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന പഴയ ചിന്താഗതിയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ബാബു. നിർമ്മാതാവിന്റെ നിർദ്ദേശം കേട്ട് തലകുനിച്ചു നിന്നിരുന്ന ബേബിയുടെ ആ സങ്കടത്തിൽ കുതിർന്ന മുഖഭാവം ഒരിക്കലും മറക്കാനാകില്ലെന്ന് അയാൾ വിചാരിച്ചു. മുറിയിൽ കയറാൻ ബാബു തയ്യാറില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ബേബി വല്ലാത്തൊരു കൃതജ്ഞതയോടെ ബാബുവിനെ നോക്കിയതും എങ്ങനെ മറക്കാൻ. ഒരുപാട് വാചകങ്ങൾ ആ ഒരൊറ്റ നോട്ടത്തിൽ നിന്നു തന്നെ അയാൾക്ക് വായിക്കാൻ കഴിഞ്ഞു. നിർമ്മാതാവ് തന്റെ തിരക്കുകളിലേക്കു നീങ്ങിയപ്പോൾ ബേബിയും ബാബുവും അനാവശ്യ കഥാപാത്രങ്ങളായി മാറി. ഒരു മടിയും കൂടാതെ നിർമ്മാതാവ് പറഞ്ഞു, ബാബു, നീ ഇറങ്ങുകയല്ലേ? പോകുമ്പോൾ ദാ ഇവളെ റെയിൽവേ സ്റ്റേഷന് മുന്നിലൊന്ന് ഇറക്കി വിടാമോ? സന്തോഷമേയുള്ളൂ എന്ന വാക്കാണ് പറയേണ്ടതെങ്കിലും അത് തെറ്റിദ്ധരിക്കാനിടയുള്ളതിനാൽ ബാബു വെറുതെ തലയാട്ടുക മാത്രം ചെയ്തു. അങ്ങനെ ബാബുവിൻ്റെ കാറിൽ അയാളുടെ തൊട്ടടുത്തായി ബേബി ഇരുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും മൂന്നര കിലോമീറ്ററേ ഉള്ളുവെങ്കിലും അവരിരുവരും അതിദീർഘമായ ഒരു കാലയളവ് അതിലിരുന്ന് അനുഭവിച്ചു. പണ്ടെങ്ങോ വായിച്ച ഒരു ലത്തീൻ അമേരിക്കൻ കഥയിലെന്നതുപോലെ ആ കാറിനകത്തെ കാലം പൊടുന്നനെയങ്ങു വിടർന്നു വികസിച്ചു. കാലിൽ വെള്ളിക്കൊലുസിട്ടു നടക്കുന്ന പെൺകുട്ടിയായി അവളും ആ പാതയോരത്തെ മരത്തലപ്പിലിരുന്ന് അവളെ നോക്കിക്കൊണ്ടിരുന്ന യുവാവായി അയാളും മാറി. കാലം പോകെ പോകെ പരസ്പരം തിരിച്ചറിയാനാകാതെ എത്രയോ ഇടങ്ങളിൽ വെച്ച് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ അവർ കടന്നുപോയി. ചിലപ്പോൾ ഒരേ ബെഞ്ചിൽ കുറേ നേരം ഇരിക്കുക പോലും ചെയ്തിട്ടുണ്ടാകും. ഇരുവരുടെയും ശരീരഗന്ധം പരസ്പരം ആശ്ലേഷിച്ചിട്ടുമുണ്ടാകും. മൂന്നര കിലോമീറ്റർ വളരെ കുറച്ചു സമയം കൊണ്ട് ഓടിയെത്താവുന്ന അകലമായതിനാൽ ബാബു കാറിനുള്ളിലെ കാലപ്രവാഹത്തെ തടഞ്ഞു നിർത്തി അവളെ നോക്കി. പിന്നിട്ട സ്വപ്നങ്ങളിൽ നിന്നു തീർത്തും മുക്തി നേടിയിട്ട് അവളോട് സംസാരിച്ചു തുടങ്ങി. അവളുടെ വീട്ടുവിശേഷങ്ങളിലായിരുന്നു തുടക്കം.
രണ്ടാം കല്യാണത്തിലെ ഭർത്താവും ആദ്യ കല്യാണത്തിലെ രണ്ട് പെൺകുഞ്ഞുങ്ങളുമടങ്ങുന്ന കുടുംബം ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. കഴിഞ്ഞുകൂടാൻ നല്ല ബുദ്ധിമുട്ടാണ് സാറേ. അതുകൊണ്ടല്ലേ സ്വപ്നത്തിൽ പോലും ഉണ്ടാകല്ലേന്ന് ആശിച്ച കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നത്. ഒരു മടിയും കൂടാതെ ജീവിതത്തിലെ താക്കോൽ വാചകം അവൾ ബാബുവിനോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി വളരെ സൂക്ഷ്മതയോടെ വേണം ഇടപെടാൻ എന്നറിയാമെങ്കിലും വീട്ടുവിശേഷം ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് ബുദ്ധിയെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെ അവളുടെ ജീവിതത്തെ മൂന്നര കിലോമീറ്റർ കൊണ്ട് അയാൾ പൂർത്തിയാക്കി. തീവണ്ടി സ്റ്റേഷനിലേക്ക് ഇറങ്ങുവാൻ അവൾ ബാഗ് എടുക്കുന്ന നേരത്ത് പതിവില്ലാതെ തോന്നിയ പ്രായോഗിക ബുദ്ധി ബാബു പ്രയോഗിച്ചു. ഞാൻ ആഹാരം കഴിച്ചിട്ടില്ല ബേബി. ആ വാചകത്തിന്റെ ആന്തരാർത്ഥവും ധ്വനിയും മനസ്സിലാക്കിയതുപോലെ പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഞാനും. അങ്ങനെ അവർ ഒരുമിച്ച് ഒരു മേശയ്ക്കിരുപുറവും ഇരുന്ന് ആഹാരം കഴിച്ചു. ഏതാണ്ട് ഒന്നര മണിക്കൂറോളം നീളത്തിൽ സമയം കടന്നുപോയി കാണും. അവർ ഫോൺ നമ്പറുകൾ കൈമാറുകയും ഇടയ്ക്കിടയ്ക്ക് വിളിക്കാമെന്ന ധാരണയിലെത്തുകയും ചെയ്തു. ഒരാറുമാസം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും അവർ തമ്മിൽ എന്തും തുറന്നു പറയാവുന്ന ബന്ധമായി അത് വളർന്നുവെന്നു മാത്രമല്ല, അയാളുടെ മൊബൈൽ ഫോണിൽ ഉമ്മകളുടെ ഇമോജികൾ വന്നു നിറയാനും തുടങ്ങി. ബാബുവിനെ അംഗീകരിക്കാൻ നല്ല പ്രയാസമുണ്ടായിരുന്നെങ്കിലും അയാൾ അതിതീവ്രമായ പ്രണയബന്ധത്തിൽ അകപ്പെട്ടു കഴിഞ്ഞുവെന്നതാണ് വസ്തുത. അതുകൊണ്ടായിരിക്കണമല്ലോ തന്റെ ചങ്ങാതിയായ നിർമ്മാതാവിനെ വിളിച്ച് മറ്റു വിശേഷങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിലെന്നവണ്ണം ബേബിയുടെ കാര്യം കൂടി തിരക്കിയത്. അടുത്തയാഴ്ച വരാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുതിയ പടത്തിന്റെ സംവിധായകനും വരും. തീരെ നിസ്സാരമായ കാര്യം പോലെ അവൻ അത് പറഞ്ഞപ്പോൾ ബാബുവിന് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. അവൾ വരാമെന്നു സമ്മതിച്ചോ? പിന്നല്ലാതെ, അവള് വരും, വന്നിരിക്കും. ചങ്ങാതിയുടെ ചിരി ബാബുവെ കുപിതനാക്കിയതിനാലാകണം അവിടെ നിന്നുകൊണ്ടുതന്നെ ബേബിയെ വിളിച്ചത്. എന്നാൽ പതിവില്ലാതെ അവൾ ഫോൺ എടുത്തില്ല. ആ നിൽപ്പിൽ നാലോ അഞ്ചോ വട്ടം വിളിച്ചെങ്കിലും മറുപടി വിളി വന്നത് പിറ്റേ ദിവസം മാത്രമായിരുന്നു. അയാൾക്കു ദേഷ്യമടക്കാനായില്ല. നീ ഇന്നലെ ആരുടെ കൂടെ ആയിരുന്നു? ബേബി കുറച്ചു സമയത്തേക്ക് ഒന്നും മിണ്ടിയില്ല. നിശബ്ദത അയാൾക്കു സഹിച്ചില്ല. പതുക്കെ പതുക്കെ ഫോണിലൂടെ അവളുടെ ഏങ്ങലടി കേട്ടു. അതോടെ ദേഷ്യവും അലിഞ്ഞുപോയി. തുടർന്നുണ്ടായ നീളമേറിയ സംസാരത്തിനു ശേഷം ഏറെ വൈകാതെ ഒരു ദിവസം ഒന്നിച്ചു ചെലവഴിക്കാമെന്ന് അവർ തീരുമാനിച്ചു. ആ കൂടിക്കാഴ്ചയിൽ അവളെല്ലാം പറയും. മൂന്നര കിലോമീറ്റർ നീണ്ട കാർ യാത്രയിലും ആറു മാസത്തിനിടയിലെ ഫോൺ വിളികളിലും പൂർത്തിയാകാതെ ശേഷിക്കുന്ന അവളുടെ ജീവിതം മുഴുവനായി വിവരിക്കാൻ ഈ ഒരു ദിവസം മതിയാകുമോ? കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഭർത്താവ് പറയുന്നു, എനിക്കു നിന്നെക്കുറിച്ചും നിന്റെ ഭൂതകാല ജീവിതത്തെക്കുറിച്ചും എല്ലാം അറിയാം. കാരണം ജീവിതം അത്രയ്ക്കു ചെറുതാണ്. നമ്മുടെയൊക്കെ ജീവിതം വിവരിക്കാനും ഒളിവിടങ്ങൾ തുറന്നിടാനും അത്രയൊക്കെയേ വേണ്ടൂ. ഒരു ടെലിവിഷൻ പരമ്പരയിൽ കേട്ട വാചകം ബാബു വീണ്ടും വീണ്ടും മനസ്സിലിട്ട് വിശകലനം ചെയ്തുകൊണ്ടിരിക്കെ അവൾ വന്നു.
ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ അവർ കയറിയ അതേ കോഫി ഷോപ്പിൽ തൊട്ടു തൊട്ടിരിക്കുമ്പോൾ മേശയിൽ നിശബ്ദമാക്കി വച്ച അവളുടെ ഫോണിൽ ധാരാളം വിളികൾ മിന്നിക്കൊണ്ടിരിക്കുന്നത് അയാൾ കണ്ടു. ഒരു കോൾ മാത്രം ബേബി എടുക്കുകയും അതീവ സന്തോഷത്തോടും ആവേശത്തോടും കൂടി സംസാരിക്കുകയും ചെയ്തു. അവൾക്കു പരിചയമുള്ള ഒരു പുരോഹിതനാണതെന്നും വല്ലാതെ തകർന്നുകൊണ്ടിരിക്കുന്ന ജീവിതത്തെ മുന്നോട്ടു നടത്തിക്കാൻ അയാളുടെ ഈ വിളികൾ വളരെയധികം സഹായിക്കുന്നുണ്ടെന്നുമൊക്കെ വിശദീകരിച്ചെങ്കിലും ബാബുവിന് തീരെ രസിച്ചില്ല. ഹോട്ടൽ മുറികൾ സുരക്ഷിതമല്ലെന്നറിയാവുന്നതിനാൽ അയാൾ ഒരു മൂന്നാന്റെ സഹായത്താൽ ദിവസ വാടകയ്ക്ക് ഒരു ഫ്ലാറ്റ് എടുക്കുകയായിരുന്നു. എന്തൊരു വാടകയാണ്! ആ കാശുണ്ടായിരുന്നെങ്കിൽ ഞാൻ രണ്ടാഴ്ച സുഖമായി കഴിഞ്ഞേനെ, നിഷ്കളങ്കമായി അവൾ പറഞ്ഞു. നിനക്കു ഞാൻ അതിലും കൂടുതൽ പണം തരുന്നുണ്ട്. തീരെ നിഷ്കളങ്കതയില്ലാതെ ബാബുവും പറഞ്ഞു. അവൾ അതു കേട്ട് വിടർന്നു ചിരിച്ചിട്ട് പറഞ്ഞു, അതു വേണ്ട, നിങ്ങൾ പണം തന്നാൽ ഞാൻ വാങ്ങില്ല. അതെന്താ? സ്നേഹത്തിനു പ്രതിഫലം പണമല്ല. പ്രേമിക്കുന്നതിന് കാമുകിക്കു ശമ്പളം കൊടുക്കാമെന്നു പറയുന്ന കാമുകന്റെ കഥ ബഷീർ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ആ പെണ്ണത് വാങ്ങിയോ? വാങ്ങിയെങ്കിൽ അത് വളരെ മോശമായി പോയി. അതൊരു തമാശക്കഥയാണെങ്കിലോ? എന്നാലും മോശമാണ്. ആണുങ്ങൾക്കൊരിക്കലും പെണ്ണുങ്ങളെ മനസ്സിലാകില്ല. അതോണ്ടാ ഇമ്മാതിരിയൊക്കെ എഴുതിവിടുന്നത്. ബാബുവിനു നല്ല സമാധാനം തോന്നി. എന്നാൽ അത് ഏറെ നേരം നീണ്ടു നിന്നില്ല. അവളുടെ പാതിരി വീണ്ടും വിളിച്ചു. ഏറെ ആഹ്ലാദത്തോടെ ഫോണുമായി അടുത്ത മുറിയിലേക്കു കയറി ബേബി വാതിലു ചാരി. അവിടെ നിന്ന് വലിയ ചിരികളും സന്തോഷസ്വരങ്ങളും ചെറുതായി കേൾക്കാമായിരുന്നു. ദേഷ്യം അടക്കുന്നതാണ് നല്ലത്. സാവകാശം അവളോടെല്ലാം ചോദിച്ചു മനസ്സിലാക്കണം. അതാണ് വേണ്ടത്. എന്തിനാണ് അവളുടെ മറ്റു ബന്ധങ്ങളെക്കുറിച്ച് തിരക്കുന്നത്? അതൊക്കെ അറിഞ്ഞിട്ടെന്തു കാര്യം എന്നൊരു ചോദ്യം ഉള്ളിൽ നിന്നുണ്ടായെങ്കിലും അത്രയും വിശാല മനസ്കതയുടെ ആവശ്യമൊന്നുമില്ലെന്ന് അയാൾ തന്നെ തീർച്ചയാക്കി. പതുക്കെ നടന്ന് അവൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന മുറിയുടെ വാതിൽക്കൽ നിന്നപ്പോൾ സംസാരം കൃത്യമായി കേൾക്കാമെന്നായി. അവൾ ഫോണിലൂടെ ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നറിഞ്ഞപ്പോൾ അയാളുടെ ദേഷ്യം പിന്നെയും കലശലായി. ഉൾവിളിയുണ്ടായതുപോലെ ബേബി തിരിഞ്ഞു നോക്കുകയും ഫോൺ വിളി അവസാനിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുപോലെ അയാളുടെ ദേഹത്തോട് ചേർന്നു നിന്നിട്ട് അവൾ പറഞ്ഞു, എല്ലാ സംശയങ്ങളും ഞാൻ തീർത്തു തരുന്നുണ്ട്. അതിനു മുമ്പ് നമുക്കിത്തിരി കിടക്കാം, വരൂ. അയാളെ ചേർത്തു പിടിച്ച് അവൾ കിടക്കയിലേക്കു നടന്നു. തന്റെ അസൂയയും ദേഷ്യവുമൊക്കെ എത്ര ശാന്തമായിട്ടാണ് അവൾ കൈകാര്യം ചെയ്യുന്നതെന്ന് കണ്ട് അയാൾക്ക് അതിശയം തോന്നി. അന്തിവെയിലു ചായുന്നതുവരെ അവർ ഉറങ്ങി. കുളി കഴിഞ്ഞ് കോഫിയും മധുരവും കഴിച്ച് കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കെ അയാൾ ചോദിക്കാതെ തന്നെ അവൾ പറയാൻ തുടങ്ങി.
അവളെ കെട്ടിയ രണ്ടാമത്തെ പുരുഷൻ പോലീസുകാർക്ക് അനാഥ ശവങ്ങളെടുത്തു കൊടുക്കുന്ന പണി ചെയ്യുന്നവനാണ്. വളരെ സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടുമാണ് അയാൾ ആ പണി ചെയ്യുന്നതെന്നു മാത്രമല്ല, ശവങ്ങളുടെ ഗന്ധം അയാളെ വല്ലാതെ ആവേശം കൊള്ളിക്കുകയും ചെയ്തിരുന്നു. ചീഞ്ഞ ശവമെടുക്കുന്ന ദിവസങ്ങളിൽ അയാൾ കൂടുതൽ മദ്യപിച്ചായിരിക്കും വീട്ടിൽ വരിക. ആ രാത്രികളിൽ അവളെ അയാൾ വളരെ ക്രൂരമായി ആക്രമിക്കുന്നതുപോലെ ശാരീരിക ബന്ധം പുലർത്തുമായിരുന്നു. അതൊന്നും അവളെ ഉപദ്രവിക്കാനായിരുന്നില്ലെന്നു മാത്രമല്ല, ആ സമയങ്ങളിൽ അവൾ അനുഭവിക്കുന്ന വേദനകൾ അയാൾ തിരിച്ചറിയുക പോലുമില്ലായിരുന്നു. അയാളുടെ ജീവിതാസക്തിയായിരുന്നു അത്. എല്ലാം കഴിയുമ്പോൾ അവളുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുകയും ചേറുപിടിച്ച ഉള്ളം കാലുകളിൽ ഉമ്മ വയ്ക്കുകയും ചെയ്തിരുന്നു. ആ സമയങ്ങളിൽ മുറിയിലാകെ കർപ്പൂരഗന്ധം നിറയുന്നതായും അടുത്തെവിടെയുമില്ലാത്ത അമ്പലമണി മുഴങ്ങുന്നതായും അവൾ കേട്ടിരുന്നു. മുറിവേറ്റും സങ്കടപ്പെട്ടും കഴിയുന്ന ആ ജീവിതത്തിലേക്കാണ് പുരോഹിതൻ കയറി വന്നത്. വളരെ നല്ലവനായ ആ മനുഷ്യന് അവളോട് വലിയ സ്നേഹവും വാത്സല്യവുമൊക്കെയാണ്. നന്നായി പാടുകയും പാവപ്പെട്ടവരെ സഹായിക്കുകയും ചെയ്യുന്ന ഒരാൾ. അയാളെ ആദ്യമായി കണ്ട ദിവസം ഒരു കാലവും മറക്കാനാകില്ല. പലചരക്കു സാധനങ്ങൾ വാങ്ങി നടന്ന് ക്ഷീണിച്ചു വരികയാണവൾ. പുരോഹിത വേഷമണിയാതെ കറുത്ത നിറമുള്ള ബൈക്കോടിച്ചു വന്നിരുന്ന അയാൾ അവളെ കണ്ടതും അതിശയത്തോടെ വണ്ടി നിർത്തി അരികിലേക്കു നടന്നു വന്നു. വ്രതനിഷ്ഠയുള്ള ഒരു പുരോഹിതനാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയ ശേഷം അയാളുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് ചുരുക്കത്തിൽ വിശദീകരിച്ചു. കഴിഞ്ഞ ഏതോ ഒരു നാളിൽ അയാൾ വിചിത്രമായൊരു സ്വപ്നം കണ്ടിരുന്നു. പാളയം ചന്തയിൽ നിന്നു മീൻ വാങ്ങുന്ന കന്യകാമാതാവായിരുന്നു സ്വപ്നത്തിൽ. ആ മാതാവിന് അവളുടെ മുഖച്ഛായയായിരുന്നു എന്നതാണ് അയാൾക്ക് അതിശയകരമായി തോന്നിയത്. കേട്ടിട്ട് കളവാണെന്ന് തോന്നിയില്ല. അയാൾ അത്രയ്ക്ക് വികാരഭരിതനായിരുന്നു. ഇടയ്ക്ക് അവളെ കാണുമ്പോൾ ആഹാരം വാങ്ങിക്കൊടുക്കുകയും ധാരാളം സംസാരിക്കുകയും ചെയ്തു. കൈത്തലത്തിൽ തലോടുക എന്നതിനപ്പുറത്തേക്ക് അയാൾ ഇതുവരെ പോയിട്ടില്ല. ഒരു ദിവസം വീട്ടിലേക്ക് വേണ്ടുന്ന പലചരക്കു സാധനങ്ങളുമായി അവളുടെ വീട്ടിലേക്ക് അയാൾ കയറി ചെന്നു. വീട്ടിലാരുമുണ്ടായിരുന്നില്ല. ഈ ഉപകാരത്തിനു പകരം എന്താണ് കൊടുക്കേണ്ടതെന്ന് അവൾക്കറിയില്ലായിരുന്നു. അയാളെ നന്നായി സ്വീകരിക്കാൻ പോലും നിവൃത്തിയില്ല. അടുക്കളയിൽ യാതൊന്നുമില്ല. അയാൾക്കൊന്നും വേണ്ടെന്നു പറഞ്ഞ് വളരെ പെട്ടെന്ന് പുറത്തേക്കിറങ്ങി. പിന്നെ ഇത്തിരി ആലോചിച്ചു നിന്നിട്ട് പകരമായി എനിക്കെന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ ഉടുത്തിരിക്കുന്ന ഈ വസ്ത്രങ്ങൾ ഊരിത്തന്നാൽ മതിയെന്നു പറഞ്ഞു. വിയർപ്പും അഴുക്കും പതിഞ്ഞ വീട്ടുടുപ്പായിരുന്നു അത്. അവൾ വിഷമത്തോടെ അലമാരയിലിരിക്കുന്ന അലക്കിയ തുണി വല്ലതും തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ അണിഞ്ഞിരിക്കുന്ന അടിവസ്ത്രങ്ങളടക്കം എല്ലാം അഴിച്ചു തന്നാൽ മതിയെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ സംശയമൊന്നും കൂടാതെ അവൾ മുറിയിൽ കയറി വസ്ത്രങ്ങളഴിച്ച് ഒരു പാക്കറ്റിലാക്കി അയാൾക്കു കൊടുത്തു.
ശവഗന്ധമുള്ള ഒരു മനുഷ്യനുമായി കഴിയുന്നവളാണെന്ന വസ്തുത പോലും മറന്ന് ബാബു പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മനഃപൂർവ്വം ആ ചിരിയുടെ ദൈർഘ്യം നീട്ടിക്കൊണ്ടിരിക്കുമ്പോഴും അവൾക്കതിൻ്റെ കാരണം പിടികിട്ടിയില്ല. പുരോഹിതൻ നേരെ പള്ളിയിലേക്കു ചെന്ന് രൂപക്കൂട്ടിലെ തിരുവസ്ത്രങ്ങൾ എടുത്തുമാറ്റി പകരം അവളുടെ വസ്ത്രങ്ങൾ പ്രതിഷ്ഠിച്ച് ആരാധനയോടെ കുമ്പിട്ടു നിൽക്കുന്ന ഒരു കാഴ്ച മനസ്സിൽ കണ്ടിട്ടാണ് ബാബു ചിരിച്ചത്. ചിരിയുടെ കാര്യം ചോദിച്ചപ്പോൾ ആവുന്നത്ര പരിഹാസം ലഘൂകരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, അയാൾക്ക് നിന്നോട് സ്നേഹമോ വാത്സല്യമോ അല്ല, ഭക്തിയാണ്. പുണ്യപ്പെട്ടവരോടും ദൈവങ്ങളോടും മാത്രം തോന്നുന്ന ഭക്തി. അയാളിനി ക്രിസ്തുവിനും മാതാവിനും പകരം നിന്നെ ആയിരിക്കും ആരാധിക്കാൻ പോകുന്നത്. അതിനെന്താ, എന്നെപ്പോലെ ഒരാളെ ദൈവമായി കാണുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. ഒന്നുമില്ലേലും ജീവിച്ചിരിക്കുന്ന ഒരാളല്ലേ ഞാൻ. തീരെ സംശയങ്ങളില്ലാത്ത അവളുടെ മറുപടി ഇത്തിരി അതിശയത്തോടെയാണ് ബാബു കേട്ടത്. നിനക്ക് ദൈവമാകാൻ ഇഷ്ടമുണ്ടോ? അവൾ തലയാട്ടി. എൻ്റെ ഭർത്താവും എന്നെ ആരാധിക്കുന്നവനാണ്. എല്ലാവരും എന്നെ ആരാധിക്കുന്നതും പൂജിക്കുന്നതും എനിക്കിഷ്ടമാണ്. അങ്ങനെയുള്ളവർക്ക് എൻ്റെ തുണിയുടെ കഷണങ്ങളോ നഖമോ ഒക്കെ ഞാൻ കൊടുക്കാൻ തയ്യാറുമാണ്. ക്രിസ്ത്യാനികൾക്കിടയിൽ അങ്ങനെയൊരു പതിവുണ്ടല്ലോ. ഉം, വിശുദ്ധരുടെ തിരുശേഷിപ്പ്. പക്ഷേ മരിച്ചു പുണ്യപ്പെട്ടതിനു ശേഷമാണ് തിരുശേഷിപ്പുണ്ടാകുന്നത്. അതിനെന്താ, ഒരു ദിവസം ഞാനും മരിക്കുമല്ലോ. സമനില തെറ്റിയ ഒരാളാണോ മുന്നിൽ നിൽക്കുന്നതെന്ന സംശയമാണ് ബാബുവിന് ആ നേരത്തുണ്ടായത്. വേണമെങ്കിൽ ബാബുവിനും എന്നെ പൂജിക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞ് ബാഗിൽ നിന്ന് ചെറു കത്രികയെടുത്ത് അവൾ തൻ്റെ ചുരുൾമുടിയുടെ അറ്റം മുറിച്ച് അയാൾക്കു നേരെ നീട്ടി. വളരെ ഗൗരവത്തിലാണവൾ അതു ചെയ്തതെന്നു കണ്ട് ബാബു ആശയക്കുഴപ്പത്തിലായി. അയാൾ കൈനീട്ടി ആ മുടിച്ചുരുൾ വാങ്ങി. സൂക്ഷിച്ചു വച്ചോളൂ. സിന്ദൂരമിട്ട് വയ്ക്കുന്ന ചെറിയൊരു ചെപ്പ് അവൾ അയാൾക്കു നേരെ നീട്ടി. ബാബു അവളുടെ മുടിച്ചുരുൾ ചെപ്പിൽ വച്ച് അവളെ നോക്കി. ഗൗരവവും ആത്മാർത്ഥതയും നിറഞ്ഞ ആ മുഖം കണ്ടപ്പോൾ ഉത്തമ ബോധ്യത്തോടെയാണ് അവൾ ഇതെല്ലാം ചെയ്തതെന്ന് അയാൾക്കു തീർച്ചയായി. അവളുടെ തലയ്ക്കു ചുറ്റും മഞ്ഞ വെളിച്ചം ഉണ്ടാകുന്നുണ്ടെന്നു പോലും അയാൾ സംശയിക്കാൻ തുടങ്ങി. നിർണായകമായ ഒരു തീരുമാനമെടുക്കേണ്ട രാത്രിയാണിതെന്ന് ബാബു തിരിച്ചറിഞ്ഞു. എന്നാൽ ഏറെയൊന്നും സംസാരിക്കാതെ വല്ലാത്ത ക്ഷീണത്തോടെ അവൾ കിടന്നുറങ്ങി. അയാളാകട്ടെ ഉറക്കം നഷ്ടപ്പെട്ട് മണിക്കൂറുകളായി മുറിയിലൂടെ നടക്കുകയാണ്. കാലങ്ങളോളം താനിങ്ങനെ ഗതികിട്ടാത്തതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നു പോലും അയാൾക്കു തോന്നി. അവളുടെ കൺപോളകൾ സ്വപ്നം കാണുന്നതുപോലെ മിടിക്കുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും അവൾ കാണുന്ന സ്വപ്നം? ചീഞ്ഞളിഞ്ഞ മൃതശരീരം വാരിക്കൂട്ടുന്ന കൈകൾ അതേ മാലിന്യങ്ങളോടെ അവളെ തഴുകുന്ന കാഴ്ചയാണ് കണ്ണിൽ തെളിയുന്നത്. രക്ഷപ്പെടാൻ കഴിയാത്ത വലിയൊരു കെണിയിൽ അകപ്പെട്ടിരിക്കുന്നതുപോലെ ബാബുവിന് തോന്നി. പകൽ കിടക്കുമ്പോൾ അവളുടെ മേലാകെ ചാട്ടയടി കൊണ്ട് മുറിവേറ്റ പാടുകളുണ്ടായിരുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു.
ക്രിസ്തുമത വിശ്വാസികളായ സന്യാസിമാർ ശരീരം സ്വയം മുറിപ്പെടുത്തുന്നതും മറ്റുള്ളവരോട് മുറിപ്പെടുത്താൻ ആവശ്യപ്പെടുന്നതുമൊക്കെ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അവരാണ് പിൽക്കാലത്ത് വിശുദ്ധരാകുന്നതും തിരുശേഷിപ്പ് വിതരണം ചെയ്യാനുള്ള യോഗ്യത നേടുന്നതും. ഇത്തരം ചിന്തകൾ അയാളെ കൂടുതൽ അസ്വസ്ഥനാക്കുകയായിരുന്നു. ബാബു കിടക്കയിലിരുന്ന് അവളെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. എന്നാൽ അവൾ അനങ്ങുന്നില്ലായിരുന്നു. ഉറക്കത്തെക്കാളുപരി മരണത്തോടടുത്ത നിശ്ചലതയും തണുപ്പും അവളുടെ ശരീരത്തിലുണ്ടായിരുന്നു. അയാൾ അവളിൽ നിന്ന് കൈ പിൻവലിച്ച് കിടക്കയിൽ നിന്ന് എണീറ്റു. മുറിയാകെ കർപ്പൂരഗന്ധം പരക്കുന്നുണ്ട്. അകലെ നിന്ന് ക്ഷേത്രമണികൾ മുഴങ്ങുന്നുമുണ്ട്. ഈ നിമിഷം ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് അയാൾ തിരിച്ചറിഞ്ഞത്, ചില നേരങ്ങളിൽ മനുഷ്യരുടെ ബുദ്ധിശക്തി തീരെ പ്രവർത്തിക്കാറില്ലെന്നും അഥവാ പ്രവർത്തിച്ചാൽ തന്നെ ഉപകാരപ്പെടുകയില്ലെന്നും. പെട്ടെന്നുണ്ടാകുന്ന ചില തോന്നലുകളാണ് മനുഷ്യനെ നയിക്കുന്നതെന്ന തിരിച്ചറിവ് അയാൾക്കുണ്ടായി. ഇനി ഒരു നിമിഷം പോലും അവിടെ നിൽക്കാനാകില്ലെന്ന തോന്നൽ ശക്തമായപ്പോൾ ബാബു തിരക്കിട്ട് കുപ്പായം മാറി പുറത്തേക്കിറങ്ങി. നേരം പുലർന്നിട്ടില്ല. ഓട്ടോറിക്ഷാക്കാരനു കൊടുക്കാൻ കീശയിൽ പണം തപ്പിയപ്പോൾ കയ്യിൽ തടഞ്ഞത് ഒരു സിന്ദൂരച്ചെപ്പാണ്. അതിനുള്ളിൽ ജീവനുള്ളതുപോലെ പുളയുന്ന മുടിച്ചുരുളുകൾ. മറ്റൊരു കഥയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.